കയ്പമംഗലത്തെ ദുരിതാശ്വാസ ക്യാമ്പുകൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്ദർശിച്ചു. എടത്തുരുത്തി, കയ്പമംഗലം പഞ്ചായത്തുകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു സന്ദർശിച്ചത്. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി പന്ത്രണ്ട് പേരും കാക്കാത്തുരുത്തി ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയിൽ നൂറ് പേരുമാണ് ക്യാമ്പുകളിലുള്ളത്. ക്യാമ്പിലുള്ളവരുടെ വിവരങ്ങൾ തിരക്കി സുരക്ഷിതത്വം ഡിവൈഎസ്പി വിലയിരുത്തി. ക്യാമ്പിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഗാനാലാപനവും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ആസ്വദിച്ചു. കയ്പമംഗലം inspector M Shah Jahan, S I K S Sooraj എന്നിവരും ഡിവൈഎസ്പിയോടൊപ്പമുണ്ടായിരുന്നു.
കാലം കാത്തു വെച്ച രക്ഷകനെ സുന്ദരനെ അണ്ണൻ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയ അണ്ണൻ ചിരിപ്പിരിച്ചി വാടാ രാജാവോട് നിന്നെ തുരുവാണമെത്തമിട്ടോ മിനിക്കേ നാനാ പടച്ചു വിട്ടമിട്ടം തൊട്ടും തൊട്ടും എല്ലും മിനക്കേ എല്ലും മിനക്കേ അന്നൻ കാലം.
എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ, കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ. മണീനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ചേച്ചിമാരൊക്കെ ദേ ഞങ്ങളുടെ മെമ്പറായിരുന്ന ചേച്ചി, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ്, ചെറുപ്പം തൊട്ട് ഞാൻ തന്നെ.
നമ്മുടെ നാട് അങ്ങനെയാണ് അല്ലേ? വീട്ടിലെ കാര്യം നോക്കിയില്ലെങ്കിലും നാട്ടുകാരുടെ കാര്യം നോക്കും.
നമ്മൾ കാരണം ആരും വിഷമിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. ശരി, സന്തോഷം കണ്ടേ.
ഇത് കഴിഞ്ഞെന്താ പരിപാടി?
ആ പോലീസ്.